സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലൊരു മ്യൂസിക് ഉണ്ടായിരുന്നു കേട്ടോ. അത് കോപ്പിറൈറ്റ് കാരണം ഒഴിവാക്കിയതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ മൗനമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ വീഡിയോയിലേക്ക് വരാം. ഹമീദ് ഫൈസി മക്കയിൽ ചെന്നിറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
സമസ്ത ഇ കെ വിഭാഗത്തിന്റെ നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഹജ്ജിനെത്തുന്ന കാഴ്ചയാണ് ഈ കണ്ടത്. അവരുടെ തന്നെ സംഘടനയായിരിക്കുന്ന എസ് കെ എസ് എസ് എഫിന്റെ വിഖായുണ്ട്, അതുപോലെ തന്നെ I C F R S C സംഘടനകളുണ്ട്, അതുപോലെ തന്നെ കെ എം സി സി പ്രവർത്തകരുണ്ട്. അവരുടെ ഇടയിലേക്കാണ് അദ്ദേഹം ഇറങ്ങുന്നത് ആ ബസ്സിൽ നിന്ന്. ആ കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ മറ്റൊരു കാഴ്ച കൂടി ഞാൻ കാണാനിടയായി, അതുകൂടി നിങ്ങളൊന്ന് കേൾപ്പിക്കാം. ഇതിൽ കെ എം സി സി പ്രവർത്തകരുണ്ട്, എസ് കെ എസ് എസ് എഫിന്റെ വിഖായ പ്രവർത്തകരുണ്ട്. കെ എം സി സി പ്രവർത്തകർ രണ്ട് ഭാഗത്തും നിൽക്കുന്നുണ്ട്. അവർ സാദിഖ് അലി ശിഹാബ് തങ്ങളെ അഭിനന്ദിച്ച് പാട്ട് പാടിക്കൊണ്ടാണ് അബ്ദുൽ ഹമീദ് ഫൈസിയെ സ്വീകരിക്കുന്നത്. ഇത് കണ്ടപ്പോ എന്തായാലും നമുക്ക് വളരെ സന്തോഷം തോന്നിട്ടോ, എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു സ്വീകരണമല്ലേ. അതിലിടക്ക് ആ ന്യൂസുകളൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു ന്യൂസ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗൾഫ് സുപ്രഭാതം, അതിൽ വന്നൊരു വാർത്തയാണ്, സമസ്ത നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസിക്ക് മക്കയിൽ സ്നേഹ സ്വീകരണം എന്നാണ് അത്. അപ്പൊ ഞാനത് കണ്ടപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ അതിന്റെ താഴെ കമന്റുകളായിട്ട് ഒരുപാട് കമന്റ് കണ്ടപ്പോൾ ആ കമന്റുകളൊന്ന് ഞാൻ നോക്കിയതാണ്. അപ്പൊ ആ കമന്റ് നമുക്കൊന്നുകൂടെ കണ്ടു നോക്കാം. ഇവൻ ഏത് സമസ്തയുടെ നേതാവാണ്? ജിഫ്രി തങ്ങൾ പ്രസിഡന്റ്, മാലിക്കുട്ടി മുസ്ലിയാർ സെക്രട്ടറി, ഇങ്ങനെ തുടങ്ങുന്ന ഓരോ കമന്റ്. അള്ളാഹ്, ഹജ്ജ് യാത്രയിലും ഹമീദ് ഫൈസിയാണ് താരം. ഹജ്ജിന് പോകുമ്പോൾ ബാധ്യതയൊക്കെ തീർക്കണം. സമസ്തക്ക് ഇങ്ങനെ ഒരു നേതാവില്ല. ഇത് ഞാൻ തന്നെ വായിക്കുന്നില്ല, ഞാൻ ഇവിടെ കാണിക്കാം, നിങ്ങളിങ്ങനെ വായിച്ചു നോക്കി എന്തൊക്കെയാണ് ഇതിൽ എഴുതി ചേർത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഞാനിതിന്റെ കുറെ പ്രൊഫൈലൊക്കെ നോക്കി ആരാണെന്നുള്ളത്. അപ്പൊ അതൊക്കെ ഒരൊറ്റ വിഭാഗത്തിലുള്ള ആൾക്കാരാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അനുകമ്പുള്ള ആൾക്കാരാണ് ഇപ്പൊ ഇത്തരത്തിൽ കമന്റ് ഇട്ടിട്ടുള്ളത് ഇദ്ദേഹത്തെ കുറിച്ച്.
ഒരു മാസത്തേക്ക് കേരളത്തിൽ ഫിത്നക്ക് വിടാം, സി ഐ സി പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റിയ സമയം, അങ്ങനെ പല കമന്റ് ഉണ്ട്. സമസ്തയുടെ അടുത്ത പ്രസിഡന്റ് ശൈഖുന ഹമീദ് ഫൈസി അമ്പലക്കടവ്, അങ്ങനെ അമ്പലക്കടവ് വഹാബികളുടെ നാട്ടിൽ, ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കമന്റുകളാണ്. എത്ര എണ്ണം നിങ്ങൾ നോക്കി. നിങ്ങൾ ഒരാൾ ഹജ്ജിനാണ് പോയിക്കുന്നത്, അത് ഒരു സമസ്തയുടെ നേതാവാണ് എന്നുള്ള നിലക്കാണ് അത് സുപ്രഭാതം വാർത്തയാക്കിയത്. അപ്പൊ അതിന്റെ താഴെ കുറെ ആൾക്കാർ കമന്റ് ഇട്ടാണത്. സമസ്തയിലെ നേതാവോ ചാരന്മാരുടെ നേതാവ് എന്ന് വിളിക്കലാണ് നല്ലത്. പല കമന്റ് ഉണ്ട്. സമസ്ത നേതാവല്ല ഷജറ നേതാവ് എന്ന് തിരുത്തി എഴുതുക. ഹജ്ജ് കഴിഞ്ഞെങ്കിലും ഫിത്ന നിർത്തണം, വിക്കായുടെ ആദർശം തെറ്റിയോ, ഇങ്ങനെ എത്ര എത്ര കമന്റ് കാര്യങ്ങൾ. ഇതിന്റെ പ്രൊഫൈലൊക്കെ ഒന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ഹജ്ജിന് ശേഷം ഞാൻ നന്നാവുന്നതാണ്. കുറേ കമന്റ് ഉണ്ട്, നിങ്ങളെന്നെ ഇങ്ങനെ വായിക്കുക, അതിനാണ് ഇതിപ്പോ ഇങ്ങനെ ഓടിച്ചു വിടുന്നത്. കുറേ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതാണ്. ഒരാൾ ഹജ്ജിനെത്തുമ്പോൾ ആ ആൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാൾ ഹജ്ജ് സ്വീകരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന, അതൊക്കെയാണ് നമ്മൾ പൊതുവെ കമന്റ് ആയിട്ട് കണ്ടിട്ടുള്ളത്. ഇതിപ്പോ ഇങ്ങനെ ഇദ്ദേഹത്തെ ഈ രീതിയിൽ കമന്റ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്തായിരുന്നു? ഈ അടുത്ത കാലങ്ങളിൽ നടന്ന കുറെ സംഭവ വികാസങ്ങളല്ലേ? ഇത്ര കാലം ഹമീദ് ഫൈസിയെ തലയിലേറ്റിക്കൊണ്ട് നടന്നിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പൊ ഈ രീതിയിൽ മൂപ്പരെ കണ്ടില്ല കമന്റുകൾ എഴുതി പോകുന്നത്. ഞാൻ നോക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ കമന്റ് ഇട്ടിട്ടുള്ളത്. സ്വീകരണമൊക്കെ കൊടുക്കുന്നത് കണ്ടു, വലിയ ആവേശത്തിൽ വിളിച്ചിട്ടൊക്കെ. അവിടെയും ആ വിളിയിലും എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അയാളോട് പെരുമാറുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ മനുഷ്യന്മാരെ മനസ്സൊക്കെ ഇങ്ങനെ ആയി പോകാൻ പറ്റുമോ? ഒരു ഹജ്ജിനെത്തുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പൊതുവെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത് അല്ലേ? മുന്നേ എന്തോ ചെയ്തത് അതൊക്കെ പോട്ടെ, ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതൊക്കെ പോട്ടെ, എന്നാലും അദ്ദേഹത്തിന്റെ ഹജ്ജ് ഉംറയും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അവിടെയും ഈ വെറുപ്പും വിദ്വേഷമൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കാണുമ്പോൾ എന്തോന്നില്ലാത്ത ഭയങ്കര വേദന തോന്നുന്നു. കാരണം നമ്മളൊക്കെ ഒരു മുസ്ലിം സമുദായമാണല്ലോ അല്ലേ? രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരുമിച്ച് നിന്ന ആളുകളാണ്. ഇപ്പൊ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ ഇത്തരത്തിൽ കമന്റ് ഇട്ടിട്ടൊക്കെ എന്തായാലും എല്ലാവർക്കും നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോണത് കാണുമ്പോൾ.